കേന്ദ്രഭരണ പ്രദേശമായാൽ ഒരു നാടിന് എന്താണ് സംഭവിക്കുക എന്ന് കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. ടങ്സ എന്ന് പറയുന്ന പ്രദേശം. രാവിലെ എഴുന്നേറ്റ് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഹോട്ടലിന്റെ റെസ്റ്റോറന്റിലെത്തിയപ്പോൾ സുധീഷ് രാവിലെ തന്നെ ഹോട്ടലിന്റെ കിച്ചൺ കൈയടക്കിയിട്ടുണ്ട്. ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ എന്ന ഭാവത്തിലാണ് ഹോട്ടൽ സ്റ്റാഫുകളുടെ നിൽപ്പ്. പെട്ടെന്ന് ഫുഡ് കഴിച്ചാൽ നമുക്ക് ഒരിടം വരെ പോകാമെന്ന് സുധീഷ് പറഞ്ഞു. നീതുവും വെങ്കിട്ടും എഴുന്നേറ്റിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, നമുക്ക് മാത്രം പോയിട്ട് വരാമെന്നായിരുന്നു മറുപടി. ഫുഡും കഴിച്ച് വണ്ടിയും എടുത്ത് യാത്ര തുടങ്ങി. വളരെ ചെറിയൊരു പ്രദേശമാണ് ടങ്സൈ. വളരെ കുറച്ച് ജനങ്ങൾ മാത്രമുള്ള പ്രദേശം. മൺറോഡിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇതാണ് Ladakh ഇലെ വീടുകളുടെ പൊതുചിത്രം. കല്ലുകൾ കൊണ്ട് കെട്ടി കൈകൊണ്ട് മണ്ണ് തേച്ച് പെയിന്റ് അടിക്കുന്നു. വീട് പണി കഴിഞ്ഞു. ഒരു 800 അല്ലേ ആ പൊടി പറപ്പിച്ചു പോകുന്നത്. ഇവിടെയെല്ലാം കൂടുതലും പെർഫോം ചെയ്യുന്നത് ആൾട്ടോയും 800-ഉം എല്ലാമാണ്. പോകുന്ന പോക്ക് കണ്ട കണ്ണു തള്ളിപ്പോവും. വിജനമായ ഒരു പ്രദേശത്തൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോളെന്നല്ല, Ladakh ഇൽ വന്നു കഴിഞ്ഞാൽ മുഴുവനും വിജനമായ പ്രദേശങ്ങളിലൂടെയാണ് യാത്ര. കേരളത്തെക്കാൾ 1.5 മടങ്ങ് വലുപ്പവും ജനസംഖ്യ 3 ലക്ഷം മാത്രവും. എങ്ങനെ വിജനത ഉണ്ടാകാതിരിക്കും? വഴിയരികിൽ കണ്ടതാണ്. പുഴയോരത്തുകൂടി വരിവരിയായി ഈ പോകുന്നതെല്ലാം യാക്കുകളാണ്. ഈ പ്രദേശത്തെല്ലാം ധാരാളം യാക്കുകൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇവന്റെ മുഖത്ത് എന്താണ് ഈ തൂക്കിയിട്ടിരിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ചില യാക്കുകളുടെ മുഖത്ത് മാത്രമേ ഇത്തരം കമ്പുകൾ പിടിപ്പിച്ചിട്ടുള്ളൂ. കാഴ്ചകൾ കണ്ട് ഞങ്ങളെത്തിയത് ഒരു ഗ്രാമത്തിലേക്കാണ്. ഗ്രാമമെല്ലാം വിജനമായി കിടക്കുന്നു. ഇടയ ഗ്രാമമാണെന്ന് തോന്നുന്നു. പ്രദേശമാകെ നിറയെ ആട്ടിൻകൂടുകൾ. ഗ്രാമത്തിലധികം വീടുകളൊന്നുമില്ല. ഗ്രാമമായിട്ട് പോലും ഒരു മനുഷ്യനെയും കാണാനില്ല. ഇവിടങ്ങളിലെ ആട്ടിൻകൂടുകളെല്ലാം ഇങ്ങനെയാണ്. കല്ലുകൾ വെറുതെ പെറുക്കി അടുക്കി വെച്ച് അരപ്പൊക്കത്തിലുണ്ടാക്കുന്ന വലിയ കൂടുകൾ. ഒന്നിനും മേൽക്കൂരയൊന്നുമില്ല. കൂടുകളുടെ സൈഡിൽ ആടുകളുടെ രോമം കിടക്കുന്നു. ഇത് പശ്മിന ആടിന്റെ രോമമാണ്. ഈ രോമങ്ങൾക്ക് ഒരു കിലോയ്ക്ക് 2000 രൂപയാണ് വില. മണ്ണുകൊണ്ട് കെട്ടിയ ചുവരുകൾ. നായകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കല്ലാണിത്. ഇവിടങ്ങളിലെ പൈപ്പുകളെല്ലാം ഇങ്ങനെയാണ് ചെരിച്ചാണ് ഇട്ടിരിക്കുന്നത്. പുറമേ കാണുന്ന ഭാഗങ്ങളിലെല്ലാം തെർമോക്കോളുകൾ കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. അതിശൈത്യം വരുന്ന പ്രദേശങ്ങളാണ് ഇവിടമെല്ലാം. തണുപ്പ് കാലത്ത് -30-നും താഴെ ഇവിടുത്തെ ടെമ്പറേച്ചർ എല്ലാം പോകാറുണ്ട്. പൈപ്പിലൂടെ വരുന്ന വെള്ളം കട്ട പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. സുധീഷ് പൈപ്പിൽ നിന്നും അല്പം വെള്ളമെടുത്ത് കുടിച്ചു. പൊതുവിതരണ സംവിധാനത്തിന്റെ ഭാഗമായി വരുന്ന വെള്ളമാണെങ്കിലും ശുദ്ധജലമാണ്. ഏത് പൈപ്പിൽ നിന്ന് വേണമെങ്കിലും വെള്ളം കുടിക്കാം, ഒരു കുഴപ്പവുമില്ല. യാക്കിന്റെ തോലാണിത്. തണുപ്പ് കാലമായാൽ യാക്ക് ലഡാക്കികളുടെ ഒരു പ്രധാന ഭക്ഷണമാണ്. ഇവിടെ നിന്നൊരാൾ ആട്ടിൻകൂട് ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. ഗ്രാമത്തിന്റെ ഒത്ത നടുക്കൊരു വലിയ കൊടി നാട്ടിയിരിക്കുന്നു. ബുദ്ധിസ്റ്റ് വില്ലേജാണിതെന്ന് തോന്നുന്നു. അക്കാണുന്നത് പ്രാർത്ഥനാ മണ്ഡപമാണ്. ഗ്രാമത്തിലെ അങ്കണവാടിയാണ് കാണുന്നത്. പക്ഷെ കുട്ടികളെയൊന്നും കാണാനില്ല. കല്ലും മണ്ണും കൊണ്ടാണ് വീടുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായി കിടക്കുന്ന തരിശു ഭൂമികൾ, പർവ്വതനിരകൾ. ഈ പ്രദേശങ്ങളിലൂടെയെല്ലാം ആടുകളെ മേയിച്ചാണ് ഇവിടെയുള്ളവർ ഉപജീവനം നടത്തുന്നത്. വീടുകൾ കണ്ട് ദരിദ്ര ഗ്രാമമാണെന്നൊരിക്കലും വിലയിരുത്താൻ സാധിക്കില്ല. നല്ല പൂത്ത പണമെന്നൊക്കെ പറയില്ലേ, അത് കയ്യിലുള്ളവരാണ്. പഷ്മീന ആടുകളുടെ രോമമാണ് പ്രധാന വരുമാന മാർഗം. കിലോയ്ക്ക് 2000 രൂപയാണ് രോമങ്ങളുടെ വിലയെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. ഗ്രാമക്കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. സ്കൂൾ കുട്ടികളാണ്. സ്കൂളിലേക്ക് പോകുന്ന വഴിക്കുള്ള ഓട്ട മത്സരമാണെന്ന് തോന്നുന്നു. ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലെത്തി. നീതുവിനോടും ജോഷിനോടും ഒന്നും പറയാതെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. വിളിച്ചാൽ കിട്ടാൻ റേഞ്ചും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്നപ്പോൾ നീതു ചെറിയൊരു പിണക്കത്തിലാണ്. തന്നതും വാങ്ങിയതുമൊന്നും ഞാനിവിടെ പറയുന്നില്ല. ലഗേജ് എല്ലാം പാക്ക് ചെയ്തെടുത്ത് വണ്ടിയിലാക്കി ഇന്നത്തെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഞാൻ പതിവ് പോലെ ബൈക്കിലും സുധീഷും ജോഷിനെയും വെങ്കിട്ടും നീതുവുമെല്ലാം ജിംനിയിലുമാണ്.
വഴിയരികിൽ കണ്ടതാണ്. ഒരു കുഴപ്പമില്ലാത്ത റോഡാണ് ഇവിടെ നിന്ന് പൊളിക്കുന്നത്. ധാരാളം കേന്ദ്ര ഫണ്ട് കിട്ടാനുണ്ട്. പിന്നെ പൊളിച്ചാലെന്താ? Ladakh ഇൽ വന്നു കഴിഞ്ഞ് കാണുന്നതെല്ലാം ഇത്തരം കാഴ്ചകളാണ്. നല്ല റോഡുകൾ പൊളിക്കുന്നു, റീടാർ ചെയ്യുന്നു. റോഡിലൊന്നും ഒരു തിരക്കുമില്ല. വല്ലപ്പോഴും വല്ല വണ്ടിയും കണ്ടാലായി. വഴിയരികിൽ കണ്ടതാണ്. റോയൽ എൻഫീൽഡ് ബൈക്കുകളുടെ മൊബൈൽ സർവീസ് സെന്ററാണ്. Ladakh ഇലേക്ക് വരുന്നവരിൽ 95% ആൾക്കാരും ഉപയോഗിക്കുന്നത് റോയൽ എൻഫീൽഡ് ബൈക്കുകളാണ്. അതുകൊണ്ട് തന്നെയാവാം Ladakh ഇലെ പ്രധാന പ്രദേശങ്ങളിലെല്ലാം ഇത്തരം സർവീസ് സെന്ററുകളുണ്ട്. വണ്ടിക്ക് എന്തെങ്കിലും പണിയായാൽ കസ്റ്റമർ കെയറിൽ വിളിച്ച് ലൊക്കേഷൻ പറഞ്ഞാൽ വണ്ടി സ്പോട്ടിലെത്തും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. വിളിച്ചു പറയാൻ മിക്കയിടങ്ങളിലും റേഞ്ച് ഉണ്ടാവില്ല. സാധാരണ പ്രീപെയ്ഡ് സിമ്മുകളൊന്നും ഇവിടെ വർക്കും ആവില്ല. ഒന്നെങ്കിൽ Ladakh ഇൽ നിന്നെടുത്ത സ്പെഷ്യൽ സിമ്മ് വേണം, അല്ലെങ്കിൽ നമ്മുടേത് പോസ്റ്റ് പെയ്ഡ് സിമ്മായിരിക്കണം. മനോഹരമായ ചുരംപാതയിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇടയ്ക്ക് ഇത്തരത്തിലുള്ള വാട്ടർ ക്രോസിങ്ങുകൾ വരുന്നുണ്ട്. വേനൽക്കാലമായതോടെ അരുവികളും പുഴകളുമെല്ലാം സജീവമാണ്. മഞ്ഞുരുകി ഒലിച്ചു വരുന്ന വെള്ളം തന്നെ. ഞങ്ങളിപ്പോൾ കയറി വന്ന വഴികളാണ് കാണുന്നത്. മുകളിലേക്ക് പോകുന്തോറും നല്ലതുപോലെ മഞ്ഞ് കണ്ടു തുടങ്ങിയിരിക്കുന്നു. 1:30 ആയതോടെ ചാങ്ല പാസിലെത്തി. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടറബിൾ റോഡായിരുന്നു ചാങ്ല പാസ്. എന്നാൽ ഇപ്പോൾ ചാങ്ലയുടെ സ്ഥാനമൊക്കെ പഴങ്കഥയായിരിക്കുന്നു. കർദംഗിലെയും ഉംലിംഗ്ലയും ഒക്കെ കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ എന്തെന്ന് മാത്രമേ നമുക്ക് തോന്നൂ. ചാങ്ല പാസിലും ഓക്സിജൻ കുറവാണ്. ചാങ്ലായിൽ ഞാൻ മാത്രമേ കാഴ്ചകൾ കാണാനേ ഇറങ്ങിയുള്ളൂ. സുധീഷും ജോഷിനെയൊക്കെ പാസിലൂടെ എത്ര വട്ടം കടന്നു പോയിട്ടുണ്ടെന്ന് അവർക്ക് പോലും ഒരു പിടിയുണ്ടാവില്ല. നീതുവിനും വെങ്കട്ടിനുമൊക്കെ ഇതൊക്കെ എന്തെന്നുള്ള ഭാവമാണിപ്പോൾ. പേടിച്ച് ടെൻഷൻ അടിച്ചാണ് നീതു Ladakh ഇലേക്ക് വന്നത്. ഇപ്പോൾ ഇതൊക്കെ വെറും. പാസിൽ ഞങ്ങൾ അധിക നേരം നിന്നില്ല. വല്ലാത്തൊരു ചുരംപാതയിലൂടെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. മനോഹരമായ കാഴ്ചകൾ, അഗാധമായ താഴ്വര. 2:30-യോടെ ഞങ്ങൾ ചുരംപാത ഇറങ്ങി കരു എന്ന് പറയുന്ന ഒരു ചെറിയ സിറ്റിയിലെത്തി. ഭക്ഷണം കഴിക്കാനായി ഒരു റെസ്റ്റോറന്റിന് മുമ്പിൽ വണ്ടി നിർത്തിയതാണ്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്തെ കടയിൽ കയറാമെന്ന് കരുതി വണ്ടി അവിടെ നിർത്തി. സുധീഷ് ഒരു വിധത്തിൽ വണ്ടിയും പാർക്ക് ചെയ്ത് എന്തോ കാര്യത്തിന് തൊട്ടപ്പുറത്തേക്കൊന്ന് മാറിയതാണ്. ഞങ്ങൾ കടയിൽ കയറി മെനു ചോദിച്ചപ്പോൾ നോൺ വെജ് ഒന്നും തന്നെയില്ല. നോൺ വെജ് ഇല്ലെങ്കിൽ വേറെ കട നോക്കാമെന്ന് പറഞ്ഞ് ജോഷ്ന അപ്പം തന്നെ ഇറങ്ങി. കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സുധീഷ് തിരിച്ചെത്തി. ആദ്യം നിർത്തിയ കടയിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞപ്പോഴുള്ള സുധീഷിന്റെ മുഖഭാവമാണിത്. പാർക്കിംഗ് ഇല്ലെന്ന് പറഞ്ഞൊഴിവാക്കിയ കടയിലേക്ക് തന്നെ പോയി. എന്നാൽ ആ കടയിലും നോൺ വെജ് ഉണ്ടായിരുന്നില്ല. ഇവിടെയുള്ള ഏതോ ഗുരുജിക്ക് വാക്കു കൊടുത്തതാണെന്ന്, ഈ പ്രദേശത്തൊന്നും നോൺ വെജ് കുക്ക് ചെയ്യത്തില്ലെന്ന്. എന്നാൽ കടയിൽ മുട്ടയുടെ ഡിഷുകളുണ്ട്. അപ്പം മുട്ട നോൺ വെജ് അല്ലേ? നോർത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും മുട്ടയൊരു നോൺ വെജ് ഐറ്റമായിട്ടല്ല കണക്കാക്കുന്നത്. എന്താ അല്ലേ? എന്തായാലും ഫുഡും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി ലേയിലേക്ക് അധികം ദൂരമില്ല. 4:45 കഴിഞ്ഞതോടെ ലേയിലെത്തി. 5 മണിയോടെ തിരിച്ച് കേരള ഹൗസിലും എത്തി. Ladakh ഇലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് സുധീഷിനെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ഇന്നിനി വേറെ പ്രോഗ്രാമുകളൊന്നുമില്ല. നാളെ ഇനി Ladakh ഇലെ മറ്റു സ്ഥലങ്ങളിലേക്ക് ഇറങ്ങണം. യാത്രകൾ തുടരുകയാണ്.